നമസ്തേ പ്രിയമുള്ള പ്രേക്ഷകരെ, നാം ഇവിടെ ചർച്ച ചെയ്യുന്നത് ജ്യോതിശാസ്ത്രത്തിലെ ഏത് സമയവും ഫലം ചെയ്യുന്ന ബുധൻ്റെ ചാരവശാലുള്ള മാറ്റമാണ്. ബുധനിത 1200 ഇടവമാസം 23-ാം തീയതി മുതൽ കേവലം 16 ദിവസം മിഥുനമാസം 8-ാം തീയതി വരെയുള്ള 16 ദിവസങ്ങൾ മിഥുനൻ രാശിയിലേക്ക് സ്വന്തം ക്ഷേത്രത്തിലേക്ക് പ്രവേശിക്കുകയാണ്, സ്വന്തം ഗൃഹത്തിലേക്ക് പ്രവേശിക്കുകയാണ്. സ്വമന്ദിരഗതേ ഗൃഹേ പ്രഭു പരിഗ്രഹാത ആയുധം പ്രഭുത്വം. ഒരു ഗ്രഹം സ്വന്തം ക്ഷേത്രത്തിൽ പ്രവേശിക്കുമ്പോൾ രാജാവിലൂടെ തനിക്ക് അംഗീകാരം ലഭിക്കുന്നു, അധികാരികളുടെ തനിക്ക് പവർ, അധികാരം അത് ലഭിക്കും. സ്വന്തം ക്ഷേത്രത്തിലൊരു ഗ്രഹം നിൽക്കുമ്പോൾ പ്രഭുത്വം, താൻ സ്വയം ധനികനാവുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതിനാൽ മിഥുനത്തിലേക്കുള്ള സ്വന്തം ക്ഷേത്രത്തിലേക്കുള്ള ബുധൻ്റെ പ്രയാണം വളരെയധികം ഗുണമാണ്. 2025 ജൂൺ മാസം 6-ാം തീയതി മുതൽ ജൂൺ മാസം 22-ാം തീയതി വരെയുള്ള 16 ദിനങ്ങൾ. പക്ഷേ മറ്റൊരു കാര്യം കൂടി നിങ്ങൾ ശ്രദ്ധിക്കണം. ബുധൻ പ്രവേശിക്കുമ്പോൾ ആ ബുധൻ്റെ ക്ഷേത്രത്തിൽ മിഥുനം രാശിയിൽ വ്യാഴവുമുണ്ട്. വ്യാഴവും ബുധനും പരസ്പര ശത്രുക്കളാണ്, വലിയ ശത്രുക്കളാണ്. പക്ഷേ ബുധനും വ്യാഴവും ഒന്നിച്ചു നിൽക്കുമ്പോൾ അവിടെ ഒരു വലിയ യോഗം, ഒരു യോഗം പിറക്കുകയാണ്. ദ്വിഗ്രഹയോഗം എന്ന് പറയും ജ്യോതിഷത്തിൽ. സൗമ്യ രംഗജരോ ബൃഹസ്പതിയുതോ ഗീതപ്രിയോ നൃത്തവിത്. വ്യാഴവും ബുധനും കൂടി യോഗം ചെയ്യുമ്പോൾ ആ വ്യക്തി രംഗത്ത് ശോഭിക്കുന്നു, സ്റ്റേജിൽ ശോഭിക്കുന്നു. തൻ്റെ കർമ്മമേഖല, അതാണ് തൻ്റെ രംഗം. തൻ്റെ കർമ്മമേഖലയിൽ അദ്ദേഹത്തിന് യശസ്സുണ്ടാകുന്നു, അദ്ദേഹം ശോഭിക്കുന്നു, അദ്ദേഹം തൻ്റെ ഉത്സാഹത്തിലൂടെ ആ രംഗത്ത് ശോഭിക്കുന്നു. ഈ സമയമൊക്കെ വളരെ നല്ലതാണ് ഹോസ്പിറ്റാലിറ്റി മേഖലയിൽ വർക്ക് ചെയ്യുന്നവർക്ക്. അപ്രകാരം തന്നെ കൺസൾട്ടൻസി, ഇവൻറ്റ് മാനേജ്മെൻറ്റ്, സിനിമ, എഴുത്ത്, പാട്ട്, കൂത്ത്, അഭിനയം. കാരണം മറ്റൊരു ഫലം പറഞ്ഞു, ഗീതപ്രിയ, ആ വ്യക്തി പാട്ടിനോട് വലിയ പ്രിയത്വമുണ്ടാവും. നൃത്തവിത്ത്, അദ്ദേഹത്തിന് നൃത്തമറിയാം. അതിനാൽ കലയുമായി ബന്ധപ്പെടുന്ന ഏത് മേഖലകളിലും തൻ്റെ പ്രഭാവം പ്രകടിപ്പിക്കുവാൻ ഇത്ര നല്ലൊരു സന്ദർഭമില്ല ഈ മിഥുനൻ രാശിയിലെ ബുധൻ്റെയും വ്യാഴത്തിൻ്റെയും ദിഗ്രഹയോഗം. നമുക്ക് ചിന്തിക്കണം, മേടം രാശി മുതൽ മീനൻ രാശി വരെയുള്ള 12 രാശിക്കാർക്കും എപ്രകാരമാണ് ഈ ബുധൻ ഫലത്തെ പ്രദാനം ചെയ്യുക എന്ന വിഷയം ഞാൻ പറഞ്ഞു. ബുധൻ ഏത് സമയത്തും ഫലം ചെയ്യുന്ന ഗ്രഹമാണ്. അതിനാൽ നമുക്ക് ബുധനെ നന്നായി സന്തോഷിപ്പിക്കണം. എങ്ങനെ സന്തോഷിപ്പിക്കാം? ബുധനെ കൊണ്ടാണ് ശ്രീരാമൻ, ശ്രീകൃഷ്ണൻ, നരസിംഹം, ബലരാമൻ, പരശുരാമൻ, ശ്രീകൃഷ്ണൻ തുടങ്ങിയ അവതാര ദൈവങ്ങളെ, the incarnation of Lord Vishnu നാം ചിന്തിക്കുന്നത്. അതിനാൽ പെട്ടെന്ന് ഫലം കിട്ടുവാൻ നരസിംഹ മന്ത്രമൊക്കെ ജപിക്കുന്നത് വളരെ നല്ലതാണ്. ഓം ലക്ഷ്മി നരസിംഹ മൂർത്തയെ നമഃ എന്ന മന്ത്രസാധനയിലൂടെ നമുക്ക് ശത്രുക്കളെ ഒതുക്കാൻ കഴിയും. നമുക്ക് നമ്മുടേതായ വിഷയത്തിൽ അങ്ങേയറ്റം ഗുണങ്ങൾ വരും. ഇനി നമുക്ക് ഓരോ രാശിക്കാരുടെയും ശുഭാശുഭ ഫലങ്ങളെ ചിന്തിക്കാം.
പുരുട്ടാതി നക്ഷത്രത്തിൻ്റെ അവസാനത്തെ 15 നാഴിക, ഉത്രട്ടാതി രേവതി നക്ഷത്രങ്ങൾ ചേരുന്ന 2.25 നക്ഷത്ര സമൂഹമാകുന്നു മീനം രാശി. ഇവിടെ മീനം രാശിക്കാർക്ക് രണ്ട് പ്രധാനപ്പെട്ട ഭാവങ്ങളുടെ ആധിപത്യമാണ് ബുധനുള്ളത്. ഒന്ന് നാലാം ഭാവാധിപത്യം, മറ്റൊന്ന് ഏഴാം ഭാവാധിപത്യം. എന്താണ് നാലാം ഭാവാധിപത്യം? മാതാ സുഹൃത്ത് മാതുല ഭാഗ്യനെ ക്ഷേത്രം സുഖം വാഹനം ആസനം ച ലാളിത്യമംഭശാനഞ്ച വൃത്തി പശ്വാധികം ജന്മഗൃഹം ചതുർത്ഥാ. അമ്മ, അമ്മാവന്മാർ, മരുമക്കൾ, ഭൂമി, വീട്, ജലം, ജലത്തിൻ്റെ സ്ഥാനം, നാൽക്കാലികൾ, ഇതൊക്കെ ചിന്തിക്കേണ്ടുന്ന ഭാവമാണ്. അതിനാൽ മീനം രാശിക്കാർക്ക് ഈ ബുധൻ്റെ ചാരവശാലുള്ള മാറ്റം യാത്രാ സൗഭാഗ്യം ലഭിക്കും, വീട് ലഭിക്കും, കൃഷിഭൂമി ലഭിക്കും, സ്വന്തം സ്ഥലം ലഭിക്കും, വീട് നിർമ്മാണവുമായി ബന്ധപ്പെടുന്ന പ്രവർത്തനങ്ങളിൽ വ്യാപൃതരാകാം, നല്ല സൗഹൃദങ്ങൾ ലഭിക്കും. അതാണ് നാലിലെ ബുധൻ്റെ പ്രത്യേകത. ചതുർത്ഥേചര ചന്ദ്രയ ചാരമിത്രോ വിശേഷാധിക ഭൂമിനാഥാം ഗണസ്യ. ഇവിടെ കർമാധിപനായ വ്യാഴത്തോടുകൂടി ഒരു മാനവശ്രേഷ്ഠ യോഗം ചെയ്ത് നിൽക്കുന്നു. അതിനാൽ രാജാവ് തന്നെ അംഗീകരിക്കും. തനിക്ക് പല രീതിയിലുള്ള സൗഭാഗ്യങ്ങളും ഉത്തരവാദിത്തങ്ങളും അവകാശങ്ങളും ഒക്കെ നടത്താൻ നാലിലെ ബുധൻ പര്യാപ്തനാക്കും. അത്ര നല്ല ബുധനാണ്. തൻ്റെ ബോസിനെ പറഞ്ഞ് ഫലിപ്പിക്കുവാനുള്ള ഒരു അസാധ്യമായ കഴിവുണ്ടാകും നാലിൽ ബുധൻ വരുമ്പോൾ. വിഗത്തന ശാസ്ത്ര കലാവിദഗ്ധ പ്രിയംവദ സൗഖ്യരഥസ്ഥിതിയെ, നല്ല സൗഖ്യത്തോടു കൂടിയിരിക്കും. വിഗത്തന, താൻ പഠിച്ച ശാസ്ത്രം അതൊക്കെ പറഞ്ഞ് ഫലിപ്പിക്കുവാനുള്ള ഒരസാമാന്യമായ കരുത്ത് ലഭിക്കും. തൻ്റെ ശാസ്ത്രത്തിലും കലയിലും വൈദഗ്ധ്യം പ്രകടിപ്പിക്കും. നല്ല ഫലമാണ്. പിന്നീട് ബുധൻ ഏഴാം ഭാവാധിപനാണ്. വിവാഹം, യാത്ര, പുതിയ ബന്ധുക്കളുമായുള്ള സമ്മേളനം, നഷ്ടപ്പെട്ട കാശ്, ദേവൻ്റെ ആഭരണങ്ങൾ, ഇതൊക്കെ ചിന്തിക്കേണ്ടുന്ന ഭാവമാണ് ഏഴാം ഭാവം. ആ ബുധൻ നാലിൽ നിൽക്കുന്നു. അതിനാൽ എല്ലാ കാര്യങ്ങൾക്കും നല്ല തീരുമാനമുണ്ടാകുന്നു. വീട്ടിൽ ശാന്തി സമാധാനമുണ്ടാകുന്നു. കുടുംബാന്തരീക്ഷം വളരെ നന്നാവുന്നു. തനിക്ക് പലപ്പോഴും പ്രാധാന്യം ലഭിക്കും തൻ്റെ വീട്ടിൽ. അതിനാൽ മീനൻ രാശിക്കാർക്ക് ഈ ഒരു മാറ്റം ഏറ്റവും അനുകൂലമായി ഭവിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.